എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര പോലീസിൽ ഒരു കോൺസ്റ്റബിൾ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നേരത്തെ എൻ്റെ ഷോർട്ട് നോട്ടിഫിക്കേഷൻ വെച്ച് ഡൽഹി പോലീസിലേക്കുള്ള വേക്കൻസിയുടെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് ന്യൂസ് പേപ്പറിൽ ഇതിൻ്റെ Vacancy റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. സോ നമുക്കിപ്പോൾ ഡൽഹി പോലീസിൽ അവൈലബിൾ ആയിട്ടുള്ള Vacancy ലേറ്റസ്റ്റ് ആയിട്ട് എത്രയാണെന്ന് നോക്കാം. ഒന്നാമത് കൊടുത്തിരിക്കുന്ന സബ് ഇൻസ്പെക്ടറാണ്. 212 വേക്കൻസിയാണ്. 16 ജൂൺ 2025 മുതൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നതാണ്. SSC വഴിയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. SSC SI വഴിയാണ് നമുക്കിതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക്. 1 മുതൽ 6 സെപ്റ്റംബർ 2025-നാണ് എക്സാമിനേഷൻ ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഹവിൽദാർ ഹെഡ് കോൺസ്റ്റബിൾ ആണ്. 404 വേക്കൻസിയാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ 2025 വരെയാണ് ആപ്ലിക്കേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. നവംബർ ഡിസംബർ മാസത്തിൽ ഇതിന്റെ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതും SSC വഴിയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞത് ഹവിൽദാർ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്ട്രിയിലാണ്. അടുത്തത് ഹവിൽദാറിന്റെ പോസ്റ്റ്, ഹെഡ് കോൺസ്റ്റബിളിന്റെ പോസ്റ്റ് ഉണ്ട്. 441 വേക്കൻസിയാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ 2025 വരെ ആപ്ലിക്കേഷൻ അയക്കാൻ സാധിക്കുന്നതാണ്. SSC വഴിയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. കേരളത്തിൽ 7 ജില്ലകളിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. നവംബർ ഡിസംബർ മാസത്തിലാണ് ഇതിന്റെ എക്സാമിനേഷൻ നടക്കുന്നത്. അടുത്തത് കോൺസ്റ്റബിൾ ആണ്. 633 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ മാസം 2025 അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നവംബർ ഡിസംബർ മാസത്തിൽ 2025 വരെ നമുക്ക് ഇതിന്റെ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. SSC വഴിയാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തത് കോൺസ്റ്റബിൾ ആണ്. എക്സിക്യൂട്ടീവ് 5293 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂലൈ മുതൽ സെപ്റ്റംബർ 2025 വരെ നമുക്കിതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. SSCയുടെ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. നവംബർ ഡിസംബർ മാസത്തിൽ 2025-ന് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഡൽഹി പോലീസിലേക്ക് Vacancy വന്നിരിക്കുന്നത്. ഈ വർഷത്തെ SSC കലണ്ടറിന്റെ ഡേറ്റ് എല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എക്സാമിനേഷൻ ഡേറ്റും വന്നിട്ടുണ്ട്. സോ ഇപ്പോൾ Vacancy ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ എല്ലാവരും പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വൺ ബൈ വൺ ആയിട്ട് റിലീസ് ആകുമ്പോൾ എല്ലാവരെയും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. Thank.